അധ്യക്ഷത അലങ്കരിക്കുന്ന ചാല നാസർ, വേദിയിലും സദസ്സിലുമുള്ള കെ സിയുടെ സുഹൃത്തുക്കളെ, സഖാക്കളെ, കെ സി ആരായിരുന്നു എന്നും അദ്ദേഹം മരണം വരെ നടത്തിയ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ തന്നെ വിശദമായി വിൻസെന്റ് MLA ഉൾപ്പെടെയുള്ള നേതാക്കൾ പ്രതികരിക്കുകയുണ്ടായി. ഞാൻ ബോർഡ് മെമ്പറായി ഇരിക്കുന്ന സമയത്ത് കെ സി ബോർഡ് മെമ്പറായിരുന്നു. എനിക്കൊരുപാട് അനുഭവങ്ങളുണ്ട്. ചുമട്ടുതൊഴിലാളികളുടെ കൂലി പരിഷ്കരണം എല്ലാ 2 വർഷം കൂടുമ്പോഴുമാണ് ബോർഡ് നടപ്പിലാക്കുന്നത്. അങ്ങനെ കൂലി പരിഷ്കരണം നടപ്പിലാക്കുന്ന കാര്യത്തിൽ പൊതുവെ ക്ഷേമ ബോർഡിൽ വ്യാപാര പ്രമുഖർ പല തർക്കങ്ങൾ ഉന്നയിക്കുമ്പോഴും കെ സി അതെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് കൂലി കൊടുക്കണം, അതിന് ഞങ്ങളെതിരല്ല, വ്യാപാരികളെതിരല്ല എന്ന തരത്തിലുള്ള ശബ്ദമാണ് അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്ന് പൊങ്ങി വരുന്നത്. അപ്പം അത്ര കണ്ട് തൊഴിലാളികളെയും ജനങ്ങളെയും സേവിച്ച ഒരു മനസ്സുള്ള ആളായിരുന്നു കെ സി എന്ന ചുരുക്കപ്പേരിലുള്ള ചിദംബരം. അദ്ദേഹത്തിൻ്റെ ആകസ്മിക നിര്യാണം നേരത്തെ പറഞ്ഞതുപോലെ ക്ഷേത്രത്തിലെ പൊങ്കാലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം അടക്കം ചെയ്യേണ്ടി വന്നു. നൂറുകണക്കിന് ആയിരക്കണക്കിന് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ ഒക്കെ തന്നെ ആ ഭൗതിക ശരീരം കാണുവാൻ ആഗ്രഹിച്ചതാണ്. എന്നാൽ വിധി അത് കാണാൻ.